കരാട്ടെ കളർ ബെൽറ്റ് അവാർഡ് ദാന ചടങ്ങ് നടത്തി. കോതമംഗലം മാർ അത്തനേഷ്യസ് ഇൻറർനാഷണൽ സ്കൂളിൽ നിന്ന് 50 ഓളം കുട്ടികൾ കരാട്ടെ കളർ ബെൽറ്റ് അവാർഡ് നേടി. ചടങ്ങിന്റെ ഉദ്ഘാടനം കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് നിർവഹിച്ചു. മാറുന്ന ലോകത്തിൽ ആയോധന കലകൾ പഠിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും വിവിധ പേരുകളിൽ ഇറങ്ങുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം ദിനംപ്രതി യുവാക്കളിൽ വർദ്ധിച്ചു വരികയാണെന്നുള്ളത് ഏറെ ആശങ്കാജനകമാണെന്നും ആയതിനാൽ ഇതുപോലുള്ള ഏതെങ്കിലും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഹരി വസ്തുക്കളോടുള്ള ആസക്തി കുറയുമെന്നും സിജോ വർഗീസ് പറഞ്ഞു.
നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ല്, അതിപ്പം മാർഷൽ ആർട്സ് ആയിരിക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു സ്കില്ല് നമ്മൾ എക്സ്ട്രാ കരിക്കുലറായിട്ട് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ അതൊരു സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും, അല്ലേ? നമുക്ക് നമ്മുടെ സമൂഹത്തെ ഇന്ന് ഏറ്റവും അധികം കടന്നാക്രമിക്കുന്ന മാരക വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരി ഉപയോഗം, അല്ലേ? ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ ഒരു താല്പര്യമുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം സപ്പോസ് സ്പോർട്സ്, ഇപ്പൊ സ്പോർട്സിൽ താല്പര്യമുള്ള ഒരാളുണ്ടെങ്കിൽ അയാൾ അയാളുടെ ടൈം, ആ കുട്ടിയുടെ ടൈം അതിനുവേണ്ടി തന്നെ യൂട്ടിലൈസ് ചെയ്യും. അതുപോലെ ഇപ്പം മാർഷൽ ആർട്സ് പോലുള്ള എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ഫോക്കസ് ചെയ്യാനുണ്ടാകണം.
കരാട്ടയിൽ വിവിധ കളർ ബെൽറ്റുകൾക്ക് അർഹരായവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
Madhavi Shah.
Japan karate സെന്ററിന്റെ ടെക്നിക്കൽ ഡയറക്ടറും സീനിയർ എക്സാമിനറും എറണാകുളം ജില്ലാ സ്പോർട്സ് കൌൺസിൽ ഭരണസമിതി അംഗവുമായ ജോയ് പോൾ ബെൽറ്റ് അവാർഡ് ദാനം നടത്തി. മാർ അത്തനേഷ്യസ് ഇൻറർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ ജൂബി പോൾ അധ്യക്ഷത വഹിച്ചു. Academic coordinator Anila Mary Sam, karate instructor Ann Maria Shajan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.